Welcome back to 3 in 1 in association with Time Express Cargo
Welcome back to 3 in 1. Gift sponsored by Green Olives and Ujala.
and special gift hamper from Ujala. അപ്പൊ നമുക്കൊരു കോൾ ഉണ്ട്, കോളിലേക്ക് പോവാം. Hello,
Okay. Hello, good evening.
welcome to 3 in 1. ഇതാരാണ്?
Hello.
Hello, call വിളിച്ചിട്ട് പോയോ? Welcome to 3 in 1. എനിക്കൊന്ന് ഓണമൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ച് ക്ഷീണിച്ച്.
ക്ഷീണിച്ചിരിക്കാവും.
ആരാത്? Hello
Hello hello,
hello, welcome back to 3 in 1. ഇനി ഞാൻ മിണ്ടത്തില്ല കേട്ടോ.
കേൾക്കുന്നില്ല തോന്നുന്നു അല്ലേ? കേൾക്കാൻ പാടില്ല.
ഹലോ, കോൾ ഉണ്ടോ?
Hi, good evening.
Good evening.
Hi, good evening.
ഇത് ആരാണ്?
എത്ര ഹലോ പറഞ്ഞു.
അതെ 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 അതെ, എവിടെ ആയിരുന്നു?
ആ, ഞാനിവിടെ തന്നെ ഉണ്ട്.
ആണല്ലേ, പേരെന്താണ്?
എന്റെ പേര് ക്രിസ് എന്നാണ്.
ക്രിസ്.
ക്രിസ്,
ആയ് ക്രിസ്, നമ്മളെ വിളിക്കാറില്ല ക്രിസ് അല്ലേ?
അതെ,
എനിക്ക് ഓർമ്മയുണ്ട്.
എന്തൊക്കെ വിശേഷം ക്രിസ്?
നന്നായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട്? ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണൊക്കെ അടിപൊളി, അടിച്ചു പൊളിച്ച് തകർത്തിരിക്കുക.
അടിപൊളിയായിരുന്നു. അതെ, എങ്ങനെയുണ്ടായിരുന്നു ക്രിസിന്റെ ഓണം? എത്ര പായസം കുടിച്ചു?
ഞാന് പായസം അധികം അധികം ഉണ്ടായിരുന്നില്ല.
കൗണ്ട് 1 2 3 4.
സദ്യ കഴിച്ചോ?
ഇല്ല, അപ്പൊ മടക്കി. പറയ
ഒരുപാട്
സദ്യ കഴിച്ചില്ലേ?
പറയ.
എന്തായിരുന്നു?
സദ്യ കഴിച്ചില്ലേ?
സദ്യ കഴിച്ചു, പക്ഷെ ഒരുപാട് സദ്യ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം ഒരു 1 or 2 അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ മതിയല്ലോ, 2-3 ദിവസല്ലേ ആയുള്ളൂ ഓണം കഴിഞ്ഞിട്ട്.
ഓ, കുഴപ്പമില്ല.
നമുക്ക് വെച്ചാൽ ഇനി അങ്ങോട്ട് കിടക്കാണ് ഓണം സെലിബ്രേഷൻ അല്ലേ?
അല്ല, അതല്ല, എനിക്കൊരു മൂന്നാല് സദ്യ കഴിക്കണമെന്നുണ്ടായിരുന്നു.
ആണല്ലേ? ഷോ, ഇനി ഈ വീക്കെൻഡ് ഉണ്ടാവും എവിടെയെങ്കിലുമൊക്കെ, പിന്നെ അടുത്ത വീക്കെൻഡ് ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അറിയില്ല, എനിക്കറിയില്ല.
എന്തായാലും മൂന്നാല് സദ്യയിൽ ഒരു അഞ്ചാറ് സദ്യനെ കഴിക്കാൻ പറ്റട്ടെ.
ഡിസംബർ വരെ ഉണ്ടാവും. അതെ, wish you all the best.
അതെ.
കഴിക്കാൻ പറ്റും.
അതെ, എനിക്ക് എത്ര സദ്യ ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല. പക്ഷെ ഈ കടലേന്റെ പായസം കുറച്ച് കൂടുതലായിട്ട് കഴിക്കണം എന്ന് താല്പര്യം.
ഓ ആണല്ലേ?
ആ, കടലെന്ന് വെച്ചാ ചെറുപയർ അതാണോ?
കടലപ്പരിപ്പ് അല്ലേ?
കടലപ്പരിപ്പ്. ആ, ഓക്കെ ഓക്കെ.
അതെ അതെ അതെ,
അതാണ് ഇഷ്ടം അല്ലേ? അതാണ് ഫേവറേറ്റ് പായസം. നമുക്കൊരു കാര്യം ചെയ്യാം, തൊട്ടടുത്ത റെസ്റ്റോറന്റിൽ വിളിച്ചിട്ട് പറയാ എന്നാണോ ഈ പരിപ്പ് പായസം വെക്കുന്നത്, അപ്പ എന്നോട് വിളിച്ച് പറയാം അല്ലേ?
അതാണ് എന്റെ ഫേവറേറ്റ്. അവിടെ ഒന്നും ഇല്ല.
ഷേ, അങ്ങനൊന്നുമില്ല, ഉണ്ടെന്ന് തോന്നുന്നു.
അവിടെ ഒന്നും ഇല്ല, അതൊക്കെ വീട്ടിലാ തോന്നുന്നു അല്ലേ?
ഏതൊക്കെ റെസ്റ്റോറന്റ്സിലുണ്ട്.
നിനക്കറിയോ? അറിയോ? എന്നാ പറഞ്ഞു കൊടുക്ക്.
ഇല്ല, എനിക്കറിഞ്ഞൂടാ,
അല്ല, അത് ഞാൻ പറയട്ടെ, നമ്മൾ അത്ര ഇൻസിസ്റ്റ് ചെയ്തായിരുന്നേല് അവര് ചിലപ്പോ ഉണ്ടാക്കി തരും. പക്ഷെ ഒരു പ്രോപ്പർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ, നമ്മളാ ഒരു വീട്ടിലുണ്ടാക്കണ ഒരു ഫീല് കിട്ടുന്നില്ല അല്ലേ?
തോന്നിയില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് വെക്കുക, ഞങ്ങള് വരാം കഴിക്കാൻ.
റെസിപ്പി ഒക്കെ പറഞ്ഞുതരാട്ടോ.
അതെ, ഞങ്ങൾ കഴിക്കുകയും ചെയ്യും.
അല്ല, ഞാൻ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ വലിയ പ്രശ്നമായിരിക്കും കേട്ടോ.
അതെന്തോ
അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും മതി. ഇവിടെ ആവുമ്പോ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ.
അത് ഞാൻ ചോദിക്കട്ടെ, UBLന്റെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
UBL Onam കണ്ടില്ല അതൊന്നും.
പിന്നെ അടിപൊളിയായിരുന്നു ഒരുപാട്.
നമ്മളെന്നാ ഫ്രൈഡേ തുടങ്ങിയല്ലേ?
ആ അതെ,
ഫ്രൈഡേ തുടങ്ങിയിട്ടുള്ള ലൈവ് ആയിരുന്നു ഞങ്ങള്.
സെലിബ്രിറ്റീസിനൊക്കെ കണ്ടില്ലേ?
ആക്ച്വലി ഞാൻ ഫ്ലൈയിങ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ, ക്രിസും നമ്മുടെ
ഓ അങ്ങനെ
അപ്പൊ
ഇതിലുള്ള ആളാണ്.
പൈലറ്റ്.
ക്രിസ് ആണ് ഞാൻ അന്ന് പറഞ്ഞ ആള്.
ഞാന് സൺഡേ ഉച്ചയ്ക്ക് മാത്രമേ എത്തിയുള്ളൂ, അതുകൊണ്ടാണ്.
ഓ
ഞാൻ അന്നുണ്ടല്ലോ, അന്ന് നമ്മളൊരാള് വിളിച്ചിരുന്നു.
ഓ
ആളും ഇതുപോലെ ഹെലികോപ്റ്റർ പൈലറ്റ് ആന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ സ്ഥിരം വിളിക്കുന്ന ഒരാളുണ്ട്, ആളിപ്പൊ വിളിച്ചില്ല കുറച്ചു ദിവസമായിട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഷഹനാസിന്റെ അടുത്ത്.
അതെ.
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങക്ക് പേര് ഓർമ്മയുണ്ടോ? വിവേക് ആയിരുന്നോ?
ആ പേര് വിവേകല്ല, വേറൊരു പേരാ.
വേറെ എന്തോ ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ മലയാളീസ് ആയിട്ട്. പിന്നെ
ഇതിലുള്ളത് ഏവിയേഷനിലുള്ളത്.
ആ ഒരു ഏരിയയിലുള്ളത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ ഒരു ഏരിയയിൽ ഏത് ഇതിലാണ് വർക്ക് ചെയ്യുന്നത്?
ഓക്കെ,
ഏത് ഫീൽഡ്? ഏത് I mean Emirates ആണോ?
അല്ല
അല്ല, ഞങ്ങൾ പ്രൈവറ്റ് എയർപോർട്ട്.
ആ പ്രൈവറ്റ്,
പ്രൈവറ്റ് ആണ്. ആളും പ്രൈവറ്റ് ആയിരുന്നു ഹെലികോപ്റ്റർ ഇത് പറഞ്ഞു. പക്ഷെ എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം വിളിക്കുമ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞേക്കാം. ഡേവിഡ് ആണെന്ന് തോന്നുന്നല്ലോ, ഡേവിഡ് ആണെന്ന് തോന്നുന്നു.
അങ്ങനെ എന്തോ ഒരു പേരാണോ? അതെ.
എനിക്ക് ഓർക്കുന്നില്ല കേട്ടോ, കാരണം എന്റെ ഓർമ്മയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ മലയാളീസ് ആയിട്ടുള്ളൂ.
ആണല്ലേ, കുഴപ്പമില്ല.
ആ ഓക്കെ
അതെ.
അടുത്ത തവണ വിളിക്കുമ്പോൾ ഞങ്ങൾ ക്രിസിന്റെ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കും ആൾക്ക്, നോക്കിക്കോ.
പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ഈ മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു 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 ആൾക്ക് മീൻസ് ആ ഒരു എന്തോ ആൽബത്തിന്റെ അതൊന്ന് പറയാമോ?
ഓക്കെ.
എന്തായിരുന്നു ആ സംഭവം?
അതെന്താ വെച്ചാല് അവര് ഫസ്റ്റ് ടൈം AI use ചെയ്തിട്ട് വോക്കലും മ്യൂസിക്കും ഒക്കെ ചെയ്തൊരു ആൽബം ക്രിയേറ്റ് ചെയ്തു.
ഓക്കെ,
സാത്ത് സാത്ത് എന്നാണ് ആൽബത്തിന്റെ പേര്.
എന്തായിരുന്നു?
സാത്ത് Saath.
Saath Saath, basically on friendship, because അവര് നാല് പേരും തിക് ഫ്രണ്ട്സ് ആണ്.
ആ okay, മനസ്സിലായി.
അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗോളിൽ സെറ്റ് ചെയ്ത ആൽബമാണത്.
ആ മനസ്സിലായി. കാരണം ഞാൻ ജസ്റ്റ് സോറി, ഞാൻ അതിന്റെ ആ ഒരു പ്രോഗ്രാമിന്റെ അവസാനമായിട്ടാണ് കണ്ടത്.
ഓ
പക്ഷെ നന്നായിട്ട് അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
സൂപ്പറാണ് ആൽബം. ആൽബം ഒന്ന് കേട്ട് നോക്കുക. എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ്, നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു ടൈമിലേക്കൊക്കെയാണ് അതിനെ കൊണ്ടുപോകുന്നത്.
അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് ആ നമ്മുടെ എന്താണ് ദുബായ് മോളിന്റെ ഒക്കെ ആ ഫൗണ്ടന്റെ ഒക്കെ അവിടെ ഉള്ള ഒരു വിഷ്വൽ ഉണ്ടല്ലോ,
ആ അവിടെ നിന്നിട്ട് ചെയ്തത് വിഷ്വലൈസ് ചെയ്തേക്കുന്നതെല്ലാം.
വിഷ്വലൈസ്. ആ
അതൊക്കെ അവര് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം വൺ ഡേയിലാണ് അവർ ഷൂട്ട് ചെയ്തത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ എനിക്ക് ജസ്റ്റ് പറയാമെന്നറിയില്ല, പക്ഷെ ഞാൻ പറയാണ്, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നന്നായിട്ട് അവർ ചെയ്തു. അവർക്ക് എല്ലാ best wishes.
Thank you so much.
thank you so much.
നമ്മൾ ഇപ്പൊ എന്തായാലും അവരിവിടുന്ന് ഇറങ്ങിയിട്ടുള്ളൂ, അവർക്ക് എന്തായാലും കാണുന്നുണ്ടാവണം പുറത്ത്.
എന്തായാലും അവര് കാണുന്നുണ്ടാവും. അതെ.
അപ്പൊ എന്തായാലും ഇല്ലെന്നുണ്ടെങ്കിലും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും ഈ ഒരു വിഷസ് എല്ലാം. എന്തായാലും ഗുഡ്. നിങ്ങൾ
Thank you.
Okay, അപ്പൊ എന്തായാലും നമുക്ക് ആ അതാണ് വേണ്ടത്.
എല്ലാവരുടെ സപ്പോർട്ടാണ് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടതല്ലേ.
അതെ, എന്നാ ഗെയിമിലേക്ക് പോവാം.
ഇങ്ങനെ ഒരുപാട് പേരുണ്ടാവും.
അപ്പം എന്നാ പെട്ടെന്ന് ഗെയിമിലേക്ക് പോവാട്ടോ, കുറച്ച് ടൈമുള്ളൂ, അധികമുണ്ട.
അതെ, ഓർമ്മയില്ലേ ഗെയിമൊക്കെ?
അറിയാം അറിയാം.
ഓക്കെ, പറഞ്ഞു.
സ്റ്റാർട്ട്.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ് പറഞ്ഞോളൂ.
Stop. Okay, politics.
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 പൊളിറ്റിക്സോ?
ആ അതെ, ഭയങ്കര
പൊളിറ്റിക്സ് ഇഷ്ടല്ലേ?
ഡിസാസ്റ്റർ.
ഓയ്യോ,
ഭയങ്കര ഒരു ഇത് പൊളിറ്റിക്സാ. ഓക്കെ, എന്തായാലും പൊളിറ്റിക്സ് ഇന്ന് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഒന്നുമില്ലെങ്കിൽ നമുക്ക്
കറക്കി കുത്താം.
ഓക്കെ,
കറക്കി കുത്താം. അയ്യോ, ഈസിയാണ് കേട്ടോ. ചരിത്ര പ്രസിദ്ധമായ ദണ്ഡി യാത്ര നടന്നത് ഏത് വർഷമാണ്?
ഈസി ആയിട്ട് ചോദിക്കണേ.
1919, 1930, 1942. ഈസിയാണ്, ഈസിയാണ്. കുറേ പ്രാവശ്യം നമ്മളിത് പഠിച്ചിട്ടുണ്ടല്ലേ ഹിസ്റ്ററിയിൽ, കുറെ ഓർക്കുന്നുണ്ട്.
പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. ദണ്ഡിയാത്ര നടന്നത് ഏത് വർഷം?
സോറി, ഞാൻ ആ സമയത്ത് ക്ലാസ്സിൽ പോയില്ല.
ഈ ക്ലാസ്സിൽ മാത്രമല്ല, ഇത് എക്സാമിനും വരാറുണ്ടായിരുന്നു.
പെട്ടെന്ന് പറഞ്ഞോളൂ, ഇപ്പൊ കഴിയും ടൈം.
1919,
1942.
1942.
1942.
നമുക്ക് നോക്കാം, ലോക്ക് ചെയ്യാം.
നമുക്ക് നോക്കാം.
എനിക്കറിയാം തെറ്റാണ്, കംപ്ലീറ്റ് തെറ്റാണ്, എനിക്കറിയാം.
ഓ,
കാരണം ഇത് അതിനൊക്കെ മുന്നേ കുറെ നാള് മുന്നേ ഇങ്ങനെ തുടങ്ങിയ സംഭവങ്ങളാണ്.
എന്നാ 1930.
1930 30.
30. അപ്പൊ എന്തായാലും ഇനിയും വിളിക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും ക്രിസ് ഇനിയും വിളിക്കുക കേട്ടോ.
Thank you.
Okay, അപ്പൊ അടുത്ത call. Hello.
Hello.
hello ശൈലാൻറ്റി, എന്തുണ്ടായിരുന്നു വിശേഷങ്ങൾ?
Hello, good evening. ശൈലാൻഡിയ.
ഓണത്തിന് എത്ര പായസം കുടിച്ചു പറ?
ഞങ്ങൾ വെളിയിൽ പോയാണ് ഉണ്ടതേ. ഞങ്ങൾ വെളിയിൽ ഹോട്ടലിൽ പോയല്ലേ കഴിച്ചേ.
അല്ല,
വെളിയിൽ പോയി സദ്യയൊക്കെ കഴിച്ച്
ഇവർക്ക് അമ്മ വീട് റെസ്റ്റോറന്റിന്റെ വൗച്ചർ കൊടുത്തതാണ്, എന്നിട്ട് അത് കഴിക്കാൻ വന്നില്ല.
അങ്ങ് വരെ വരണ്ടേ?
അങ്ങോട്ട് അതൊക്കെ മിസ്സായി പോയി.
അമ്പലപ്പുഴ പാൽപ്പായസം വരെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞതാണ്. അതെ, എന്നിട്ട് എവിടുന്നാ കഴിച്ചത്?
കഴിച്ചങ്ങ് ഇവിടെ ഫ്രഷ് പാലസ് എന്ന് പറഞ്ഞ് ഇവിടെ വരും.
ആണല്ലേ, നന്നായിരുന്നോ?
ആ, കുഴപ്പമില്ല, കൊള്ളാമായിരുന്നു.
ആ അടിപൊളി. അപ്പൊ എന്തായാലും അടിച്ചു പൊളിച്ച ഓണമൊക്കെ രണ്ടുപേരും കൂടെ.
ഓ, എല്ലാം ഭയങ്കര തിരക്ക്, ക്യൂ.
ഓ, ഭയങ്കര
ഓ അതെ അതെ,
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ
തിരക്കായിരിക്കും.
എന്താ ഒരു ഇത്.
പയ്യന്നൂരൊക്കെ പോയപ്പോൾ ഭയങ്കര ക്യൂ. പിന്നെ അവിടെ നിൽക്കാതെ വേറൊരു ഹോട്ടൽ.
ആ, ബോളിയും പരിപ്പും. ആ,
എന്നിട്ട് ഈ കഴിച്ച സദ്യ എന്ത് സ്റ്റൈലിലുള്ളതായിരുന്നു? നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലായിരുന്നോ?
ആ, അങ്ങനെ സദ്യ എന്ന് പറയുമ്പോ എല്ലാം ഒരുപോലെ ഇല്ലേ?
ആ, പക്ഷെ
വ്യത്യാസം
അല്ല,
നമുക്ക് തിരുവനന്തപുരത്തെ ഡിഫറൻസ് ഇല്ലേ?
എനിക്കറിഞ്ഞൂടാ.
അതെ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഉണ്ടോ? ആ, ശരി.
പരിപ്പ് തിരുവനന്തപുരം സ്റ്റൈലില് പരിപ്പ് പായസം കഴിച്ചിട്ടുണ്ടോ?
ആ, പരിപ്പ്. ആ, പിന്നെ ഇല്ല.
പരിപ്പല്ല, അല്ല
പരിപ്പ്, ഓ പരിപ്പ് പരിപ്പ്.
ഞാൻ പറയട്ടെ,
ആ,
പരിപ്പ് കറി.
നമുക്ക്
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ആ, പരിപ്പ് എല്ലായിടവും ഉണ്ടല്ലോ. അത് ആദ്യം നെയ്യും പരിപ്പും ഇല്ലേ ആദ്യം?
അതെ, അത് നിങ്ങൾക്ക് ഡിഫറൻസ് ഉണ്ട്, നമുക്കും ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പ് പരിപ്പ് കറിയാണ്.
ആ ആ ഞങ്ങള് ചെറുപയർ പരിപ്പാണ്.
ട്രിവാൻഡ്രത്ത് ഞാൻ പറയുമ്പോ ചെറുപയർ വെച്ചിട്ടാണ്. ആ, ഞാൻ എന്താ പറയാ, ഞാൻ ആതിരച്ചിന്റെ സ്റ്റാറ്റസ് കണ്ടപ്പോ ഇങ്ങനെ കണ്ടു ചെറുപയർ വെച്ചിട്ടുള്ള കാര്യം. അപ്പൊ ഞാൻ ആലോചിച്ചു, ഓ അങ്ങോട്ടേക്ക് ഭയങ്കര വ്യത്യാസമാണല്ലോ.
ആ, ചെറുപയർ പരിപ്പാണ് ഞങ്ങൾ.
അതിനകത്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് അല്ലേ?
എന്നിട്ട് അത് കിട്ടിയോ? ഇല്ലല്ലോ.
ഇല്ല, ആ പയറല്ല കിട്ടിയത്.
ആ, മോശമായി പോയിട്ടോ. അപ്പൊ അമ്മ വീട്ടിൽ പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ
അല്ല, ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്. അതുകൊണ്ട്
കൊള്ളാം എന്തായാലും. അപ്പൊ ശൈലാൻറ്റി അടിച്ചു പൊളിച്ചെന്ന് മനസ്സിലായി.
ആ ആ
അപ്പൊ നമുക്ക് ഗെയിമിലേക്കൊന്ന് പോയാലോ?
ആ, പോവാം പോവാം.
ഓക്കെ, പറഞ്ഞു.
Okay,
Start.
Start,
Stop.
Stop. അപ്പം വന്നിട്ടുള്ളത്
Okay, നമുക്ക് ഓക്കെ, നമ്മുടെ കാറ്റഗറി എന്തായാലും വന്നിരിക്കുകയാണ്.
ആ, ഏതാണ്?
ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
GK ആണ്,
മൂവിയാണ്.
മൂവിയാണ് കേട്ടോ.
മൂവിയാണ്.
ഞങ്ങൾ മാലിക്കിനെ വെയിറ്റ് ചെയ്തിരിക്കുക ARMന്റെ റിവ്യൂ അറിയാൻ വേണ്ടിട്ട്.
അത് ശരി.
ചോദിക്കട്ടെ ഇപ്പോ ക്വസ്റ്റ്യൻ.
ആ,
ഇന്ത്യയുടെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ആദ്യ വേദി ഏതാണ്? മുംബൈ.
മുംബൈ, ഗോവ, കൊൽക്കത്ത. മുംബൈ, ഗോവ, കൊൽക്കത്ത.
ഓപ്ഷൻ നോക്കട്ടെ.
എന്തോ എന്തോ
മുംബൈ ആയിരിക്കും.
മുംബൈ ആയിരിക്കും.
മുംബൈ ആയിരിക്കും.
നമുക്ക് മുംബൈ ലോക്ക് ചെയ്യാം.
നമുക്ക് നോക്കാം മുംബൈ ആണോ എന്നുള്ളത്.
നോക്കാം, അറിഞ്ഞൂടാ.
Yes, correct.
ശരിയാണ്.
ആ, ശൈലാൻറ്റി പൊളിയാണ് കേട്ടോ.
ശൈലാൻഡി കറക്കി കുത്തിയാലും അത് കറക്റ്റ്. പിന്നല്ല, നിങ്ങളെ ശൈലാൻഡി ആരെ സംഭവം.
അപ്പൊ കറക്റ്റ് ആൻസറാ കിട്ടിയിട്ടുള്ളേ. അപ്പൊ അടുത്ത പറഞ്ഞോളൂ.
അടുത്ത് Start.
Next. Start,
Stop.
stop,
Top sports.
sports.
Sports ആണ്.
ആ, എന്തായാലും കുഴപ്പമൊന്നുമില്ല.
അതൊന്നും കുഴപ്പമില്ല, പ്രശ്നമില്ല.
ശൈലാൻഡി നമ്മളിങ്ങനെ വിളിച്ചില്ലെങ്കിൽ നമുക്കൊരു വിഷമാണ്, അതുകൊണ്ടാണ്.
അതെ, ശൈലാൻറ്റിക്ക് വിശേഷങ്ങൾ അറിഞ്ഞാൽ മതി.
അതെ, നമുക്കും.
അപ്പൊ അതേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ശൈലാൻറ്റി. ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ഏതാണ്?
നോക്കാം.
Germany, Argentina, Brazil.
ബ്രസീലാണ്.
Brazil ലോക്ക് ചെയ്യാം.
ബ്രസീലാണോ? നമുക്ക് നോക്കാം. മാലിക് ഉണ്ടായിരുന്ന ഇപ്പൊ പറഞ്ഞേനെ കറക്റ്റായിട്ട്.
അല്ല, അവൻ കൂടുതൽ ക്രിക്കറ്റാണ്.
ഓ, കറക്റ്റ് ആൻസർ.
എന്നാലും
ഓ ശൈലാൻറ്റി പൊളി പൊളി പൊളി.
ഊഹിച്ചറിഞ്ഞു.
ഓക്കെ,
അതാണ്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് വീണ്ടും സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്
സ്റ്റോപ്പ്.
സ്റ്റാർട്ട് പോരെ.
ഹലോ ഹലോ, ആ
കറങ്ങു കറങ്ങു കറങ്ങു, ഒന്ന് കറങ്ങു കറങ്ങി. ആ, സ്റ്റോപ്പ് പറഞ്ഞോളൂ കേട്ടോ.
സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റോപ്പ് പറഞ്ഞു.
GK.
GK.
ആ, നോക്കാം.
അപ്പൊ ജി, ആ എന്റെ കാറ്റഗറി വന്നു.
ഇല്ല ഇല്ല, നോക്കാന്നാണ് ഞാൻ പറഞ്ഞത്.
അത് ഏതായാലും കുഴപ്പമില്ല, നോക്കും.
ഊഹിച്ചൊക്കെ.
ഓക്കെ, നമുക്ക് നോക്കാം ശൈലാൻഡി എങ്ങനെയാണ് GK എന്നുള്ള ആ ഒരു അവസാനത്തെ ക്വസ്റ്റ്യൻ. ഇനിയിപ്പം ഗിഫ്റ്റ് തന്നാലും എനിക്ക് വയ്യ. ഓക്കെ, ബ്രസീലിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്?
സ്പാനിഷ്, പോർച്ചുഗീസ്, അപ്പാലെ.
അപാലി. അപാലി
സ്പാനിഷ് ആണ്
സ്പാനിഷ് ആണോ? സ്പാനിഷ് ലോക്ക്.
ആണോ?
ബ്രസീലിന്റെ
തീരുമാനിച്ചില്ല.
അല്ലേ?
ടൈമുണ്ട്.
അതെ.
4, 3, 2, 1.
അയ്യോ പറ.
സ്പാനിഷ് എന്ന് പറഞ്ഞു ഞാൻ.
ആ, സ്പാനിഷ് എന്ന് പറഞ്ഞല്ലേ.
ഓ,
ഷോ, അതൊന്ന്
പറ്റിയല്ലേ?
പോർച്ചുഗീസ്.
മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ പിന്നെ
നിങ്ങൾക്കറിയായിരുന്നോ?
ഇല്ല,
ശരിയാണ്.
പോർച്ചുഗീസാ വന്നിട്ടുള്ളത്.
ആണ്.
സാരല്ല, ഇനി എപ്പോഴും ശൈലാൻറ്റി വിളിക്കുന്നല്ലേ, നമുക്ക് നോക്കാം.
പോർച്ചുഗീസ് ആണ്. അതെ. ഓക്കെ ശൈലാൻഡി, അപ്പൊ അടുത്ത call.
ഓക്കെ ശൈലാൻറ്റി, bye.
Hello,
Hello, good evening.
Hello, good evening,
good evening, happy
Happy Onam.
happy Onam.
Onam. ഇതാണ്.
UBL ടിവിയിലെ എല്ലാവർക്കും, എല്ലാ ടെക്നീഷ്യന്മാർക്കും നിങ്ങൾക്കും happy Onam.
Thank you so much.
Thank you so much.
നിങ്ങൾക്കും happy Onam for you and your family.
Thank you, thank you.
ഇതാരാണ്?
എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് ഹാപ്പി ഓണം.
എന്റെ പേര് ജിബിൻ എന്നാണ്, ഷാർജയിൽ നിന്നാണ് വിളിക്കുന്നത്.
ജിബിൻ.
ജിബി.
ആ,
ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ വിളിക്കുന്നത്?
ഏത് കേട്ടില്ല?
ഫസ്റ്റ് ടൈം ആണോ വിളിക്കുന്നത്?
അല്ലല്ല, ഞാൻ വിളിച്ചിട്ടുണ്ട് നേരത്തെ, രണ്ടൊരു കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് വീക്ക് നമ്മുടെ ഓണം ലൈവിന്
ആണോ?
ഓണം ലൈവിനല്ല, അതിന് മുന്നത്തെ.
ഇല്ല, അതിന് മുന്നേ എപ്പോഴോ
സിമിയാണോ?
അതെ അതെ, വിൻ ചെയ്തില്ല ഞാൻ.
വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല,
ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്തില്ല കറക്റ്റ് ആയിട്ട്.
ആ ഓക്കെ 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 ഓക്കെ, എനിക്കെന്തോ ഓർമ്മയുണ്ട്.
ആ ആ
ആ ശരിയാണ്, നമ്മളുണ്ടായിരുന്നപ്പോഴാണ്. ഓക്കെ, ജിബിൻ എങ്ങനെ ഉണ്ടായിരുന്നു ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ?
അതെ, ഓണം അടിച്ചു പൊളിച്ചു.
ഫ്രണ്ട്സിന്റെ അടുത്തായിരുന്നോ?
ഫ്ലാറ്റിലെ ഓണം. പിന്നെ ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, അസോസിയേഷന്റെ പ്രോഗ്രാംസ്
ആഹാ,
ആ, അടിപൊളി.
ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നു. അതെ അതെ അതെ, മുണ്ടുടുത്ത് നമുക്ക് ധൈര്യത്തോടെ ഇറങ്ങാൻ പറ്റുന്ന ഒരു ടൈമാണ് അതൊരു.
അതൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു. ആ അതെ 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 അതെ, കറക്റ്റ്. അന്ന് എവിടെ വേണമെങ്കിലും
ആ ശരിയാ അല്ലേ, മുണ്ടെടുത്തിറങ്ങാൻ പറ്റുന്ന,
അതെ അതെ, ഒഫീഷ്യലായിട്ട് നമുക്ക് ഇറങ്ങാം.
മുണ്ടെടുത്ത് വേണമെങ്കിൽ തലകെട്ടൊക്കെ കെട്ടി അടിച്ച് പൊളിച്ച് പുറത്തൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു ഇതാണ്
അതെ അതെ,
മുണ്ടെടുക്കാനുള്ള ആഗ്രഹം അങ്ങ് തീർക്കാല്ലേ?
ആഗ്രഹം അങ്ങനെ.
ശരിക്കും.
അതെ അതെ, അല്ല ഇവിടെ എല്ലാം കാണുമ്പോൾ എല്ലാവരും പരസ്പരം മുണ്ടുടുത്ത് നോക്കി നടക്കുമ്പോ നമുക്കൊരു
അതെ, ആ
അതെ,
നാട്ടിലത്തെ ഒരു ഫീൽ.
ഒരു മലയാളി ഫീൽ.
അല്ലെങ്കിൽ എല്ലാരും മറ്റേ അന്യഗ്രഹ ജീവിയെ പോലെ എന്തത് ഇങ്ങനെ.
ആ അതെ അതെ, ട്രൗസർ ജീൻസ് ഒക്കെ ഇട്ട്. അതെ
അതെ, ഇതിപ്പോ നമുക്ക് ഈ ഓണം സെലിബ്രേഷൻ ആണെന്നുണ്ടെങ്കിൽ ദുബായ് മാളിലോ അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് സെന്ററിലോ വേണമെങ്കിൽ ബുർജ് അൽ അറബിലോ എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് മുണ്ടെടുത്ത് പോകാം.
മുണ്ടെടുക്കാം.
അതെ, ധൈര്യമായി പോവാം. അതെ അതെ, ആരും അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യൽ ആയിട്ട് നോട്ട് ചെയ്യില്ല, ഇതാണെന്ന് അറിയാം.
അതാണ്. ഇല്ല, ഇനി അങ്ങോട്ടേക്ക് ഉണ്ടോ ഓണം സെലിബ്രേഷൻസ് ഒക്കെ കൊറേ?
അതെ അതെ, ആ കുറെ ഉണ്ട്. എല്ലാ വീക്സും ഒരു അസോസിയേഷന്റെ പിന്നെ ഓരോ കൾച്ചറൽ ആക്ടിവിറ്റീസ് അങ്ങനത്തെ കുറച്ച് പ്രോഗ്രാം ഉണ്ട്.
ഓ ഉണ്ടല്ലേ അങ്ങനെ?
അപ്പൊ ഒരുപാട് സദ്യയും കഴിക്കാല്ലേ അതിന്റെ കൂടെ.
അതെ അതെ, സദ്യ കഴിച്ച്.
താടിയൊക്കെ ഒന്ന് വെച്ചോ,
അതെ അതെ, തടി ഒരു 2 മാസം കൂടുമ്പോഴേക്കും തടിയും കൂടും.
സദ്യ
വെയിറ്റ് കൂടിക്കോളൂ.
ആണല്ലേ, അത് കഴിയുമ്പോ ക്രിസ്മസ് വരും, ക്രിസ്മസിൻ്റെതാവും.
അതെ അതെ
അപ്പൊ എന്തായാലും അടിപൊളി. നമുക്ക് ഈ ഓണം ഇങ്ങനെയൊക്കെ ഓരോ ഇതുണ്ടാവും, നമുക്ക് എന്ത് രസാന്നറിയോ ആഘോഷിക്കാൻ.
അതെ, നമുക്കും ഭയങ്കര ഇൻട്രസ്റ്റ്.
അതെ അതെ,
അതെ.
അപ്പൊ ജിബിനെ നമുക്ക് ഗെയിമിലേക്ക് പോയാലോ? നമുക്ക് ഇന്ന് ഗിഫ്റ്റ് അടിക്കുമോ നോക്കാം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, പറഞ്ഞോ.
Start, stop.
Okay, നമ്മുടെ
നമ്മൾ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് മൂവീസ്.
ഓക്കെ
മൂവീസ്
മൂവീസിൽ നിന്ന് വന്നിരിക്കുന്നു. അപ്പം ചോദ്യം ചോദിക്കാം, ശ്രദ്ധിച്ചു കേട്ടോണം.
ചോദിക്കാം.
ഏത് വർഷമാണ് അക്കാദമി അവാർഡുകൾ ആദ്യമായി നൽകിയത്? Okay, 1929, 1930, 1932.
okay.
32.
Academy
Academy awards ആദ്യമായിട്ട് നൽകിയ ഒരു വർഷം. പെട്ടെന്ന് പറയണേ, ടൈം ഔട്ട് ആവല്ലേ. 29, 30, 32.
1930
30,
ഓ സോറി, 29 ആയിരുന്നു.
29.
29 ആയിരുന്നു. ഓക്കെ ഓക്കെ, ഫൈൻ.
അതെ അതെ അതെ, കുഴപ്പമില്ല. നമുക്ക് നാളെ വിളിക്കണം കേട്ടോ.
ഓക്കെ, തീർച്ചയായും.
Okay, thank you so much.
Okay, thank you Jibin.
Hello, good evening.
Hello,
Hello
good evening, welcome to 3 in 1.
hello
ഇതാരാണ്?
hello.
Hi, ആ ടിവിന്റെ സൗണ്ട് ഒന്ന് കുറച്ച് നോക്കൂ.
TV TV mute ചെയ്യൂ.
Hello hello
Hello hello,
Hello,
hello, good evening.
good evening.
good evening. ഇതാരാണ്?
Aneesha.
Aneesha,
Aneesha,
ആ, സുഖം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കുറച്ച് നാളായിട്ട് കാണാനില്ലായിരുന്നു.
ആ, അതെ അതെ, കുറെ നാളായി
നാട്ടിൽ പോയോ?
നാട്ടിൽ പോയോ?
നാട്ടിൽ പോയിരുന്നു.
ഓ അടിപൊളി.
അടിപൊളി.
എന്നാ തിരിച്ചു വന്നേ? ഓണം ഇവിടെ ആയിരുന്നോ അതോ നാട്ടിലായിരുന്നോ?
ഓണം ഇവിടെയായിരുന്നു.
ഓ അടിപൊളി.
ഓണം ആ കുറച്ചൊക്കെ.
അടിച്ചു പൊളിച്ചോ ഓണം? ആ,
കുറച്ചൊക്കെ.
നിങ്ങളുടെ പ്രോഗ്രാംസ് ഒക്കെ കണ്ടിരുന്നു.
എന്താ സ്പെഷ്യൽ ആയിട്ട് പായസം വെച്ച് ആണല്ലേ?
ആണോ?
വിളിച്ചില്ലല്ലേ?
വിളിച്ചു. വിളിച്ചു, പക്ഷെ സമ്മാനമൊന്നും കിട്ടിയില്ല. എന്നാലും വിളിച്ചിരുന്നു രണ്ട്.
അത് കുഴപ്പമില്ല നമുക്ക്.
സമ്മാനം നമുക്ക് ഇനിയും വിളിക്കുമ്പോ കിട്ടുമല്ലോ.
അതെ, അത്രേ
അതെ അതെ
വിശേഷം അറിഞ്ഞാ മതിയല്ലോ.
ഉള്ളൂ.
അതെ.
എന്ത് സ്പെഷ്യൽ പായസം ഉണ്ടാക്കിയത്?
ഞാൻ ശരിക്കും പായസം ഉണ്ടാക്കിയില്ല. എനിക്ക് ഫ്രണ്ട്സ് കൊണ്ടുവന്ന് തന്ന പായസമാ കഴിച്ചെ.
ആഹാ, കൊള്ളാം.
ആ,
ചോറും കറികളൊക്കെ വെച്ചുള്ളൂ.
വെച്ചല്ലേ? അതിന് സ്പെഷ്യൽ ഐറ്റം എന്തായിരുന്നു?
ഉം.
അനീഷ സ്പെഷ്യൽ.
സ്പെഷ്യലായിട്ട് അതിലുള്ള പച്ചടികളൊക്കെ ആയിരുന്നു സ്പെഷ്യല്.
ഓ,
ബീറ്റ്റൂട്ട് പച്ചടി, പിന്നെ കൈതച്ചക്ക കൊണ്ടൊന്ന് രണ്ട്
പച്ചടി
എത്ര കറികൾ ഉണ്ടാക്കി?
കറികള്, അച്ചാറെല്ലാം കൂടെ
നേരത്തെ ഇഷ്ടം പോലെ ഞാൻ ഉണ്ടാക്കി വെച്ച്.
ഒരു 10, 15, 16ഒക്കെ.
ഓ,
ഉമ്മാ
നിങ്ങളുടെ അമ്മ വീട് പോലെ 33 ഒന്നും ഇല്ലായിരുന്നു.
അത്യാവശ്യം. അത്രയൊന്നും ആവശ്യമില്ല, ഇതന്നെ ഉണ്ടാക്കിയില്ലേ?
കൊള്ളാലോ. അതെ, അല്ല മിനിമം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയൊക്കെ തന്നെ
അതെ
പിന്നെ
ഉള്ളൂ.
അതെ അതെ, അത്രയൊക്കെ പറ്റുള്ളൂ.
അടിപൊളി, ഇത്രയൊക്കെ ഉണ്ടാക്കിയല്ലോ. സംഭവമാണ് കേട്ടോ. ഒരു ദിവസം ഇങ്ങോട്ടേക്ക് വരണേ.
അതെ അതെ, വരാം. നിങ്ങൾ ഇങ്ങോട്ട് വന്നാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
എന്നാ ഞങ്ങളൊരു ദിവസം വരാം, വിളിക്കൂ.
ഒന്നിരിക്കുന്നു
അതെ, കരാമല.
ആണല്ലേ?
ഉം.
നല്ല ഫുഡിന്റെ ഏരിയയും കൂടെയാണ്.
അതെ
അതെ,
എന്തായാലും വരുന്നതായിരിക്കും.
അപ്പൊ ഇനി കരാമേല് വരുമ്പോ അപ്പൊ അനീഷ.
അതെ, വിളിച്ചാ മതി, അവിടെ നിന്നിങ്ങോട്ട് വിളിച്ചാ മതി നിങ്ങള്.
അതെ, വിളിച്ചാ മതി. ആ, അതെ.
ഓക്കെ അനീഷ, നമുക്കപ്പം ഗെയിമിലേക്ക് പോയാലോ?
ഓക്കെ, പോകാം.
ഓക്കെ, പറഞ്ഞോ.
എന്താ സ്റ്റാർട്ട് പറയണം അല്ലേ?
Start start
സ്റ്റാർട്ട്.
start.
Start.
നല്ല ഈണത്തിൽ സ്റ്റാർട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സ്റ്റോപ്പും പറയാട്ടോ.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
അനീഷ പാട്ട് പാടുമായിരുന്നല്ലേ?
ആ, കുറച്ചൊക്കെ.
ഇമേജ് പാടുവോ?
ആ അതെ, നമുക്കിത് കഴിഞ്ഞിട്ട് പാടിപ്പിക്കാം.
ഓ,
ഓക്കെ, അപ്പൊ ഇമേജ് വന്നിട്ടുണ്ട്. ഇപ്പൊ ടിവിയിലൊന്ന് ശ്രദ്ധിച്ചോ, സൗണ്ട് വെക്കണ്ട, ഇമേജ് നോക്കിയാ മതി.
ഓക്കെ.
ഇമേജ് നോക്കിയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓക്കെ, എന്താണ്, GK ആണോ?
ഇപ്പൊ വരൂ കേട്ടോ.
ഇമേജ് ഇമേജ്
ഇമേജ് ആണ്.
ഇമേജ് ആണോ?
ഒരു ഇമേജ് അവിടെ കാണിക്കും ടിവിയിൽ.
ഓ, അത് ശരി, ഒന്നും വന്നില്ല.
അതെ, ദേ വരുന്നു.
ഉം.
സിനിമ ഏതാണ്?
ഓ, സിനിമ ഏതാണെന്ന് പറയണോ?
ഈസി.
മിന്നലെ അലൈപ്പായുധേ അലൈപ്പായുധേ
പക്ഷേ
എന്നെ വിളി.
എന്നവളെ. മിന്നലെ അലൈപ്പായുധേ എന്നവളെ.
അത് അലൈ പായുതേ എന്ന് തന്നെ വായിക്കണം.
അതാരാ കാണുന്നില്ലല്ലോ
ആരാന്നോ?
കാണുന്നില്ലോ.
ഓ, അടുത്ത് പോയി നോക്ക്.
അതിൽ. ആ,
മാധവനും ശാലിനിയും.
ശാലി
മിന്നലെ മറ്റാരാ?
അലൈ പായുതേ
അലൈപ്പായതാണോ?
അലൈപ്പായുധേ എന്നവളെ.
അലൈപ്പായത്.
ആൻസർ ആണോ പറഞ്ഞാൽ?
അലൈപ്പായതല്ലേ?
ഓ അല്ലേന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നു. എനിക്ക് വയ്യ,
എന്തായാലും നമുക്ക് ലോക്ക് ചെയ്യാം അലൈപ്പായുധേ, നോക്കാം.
ഉം. മിന്നലെ ആണോന്ന് കൺഫ്യൂഷൻ ഉണ്ട്.
എന്തോ കൺഫ്യൂഷൻ.
ദൈവമേ.
ആണോ?
ഓ കറക്റ്റ്, അലൈപ്പായ തന്നെയാണ്.
ആണോ?
കൺഫ്യൂഷൻ
അതെ,
അതെയാ?
ആവണ്ട. അതെ അതെ, അലൈപ്പായുധ.
ഇതാ നിപ്പ് കാണുമ്പോഴേ മനസ്സിലാവും അലൈ പായുതേണെന്നുള്ളത്.
അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാർട്ട് പറഞ്ഞോളൂ
അതല്ലേ?
കറക്റ്റ്.
കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ
അടുത്ത വീണ്ടും
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. അത് തന്നെ ഒരു പാട്ടാണ്.
സ്റ്റോപ്പ് പറഞ്ഞോളൂ, സ്റ്റോപ്പ് പറഞ്ഞോളൂ.
സ്റ്റോപ്പ്.
Stop.
Stop.
Image, വീണ്ടും ഇമേജ്, വീണ്ടും
ഇമേജ്.
ഓ.
വീട്ടിൽ ശ്രദ്ധിച്ചു. നേരത്തെ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു.
ഉം.
ഓക്കെ, വീണ്ടും ഈ സിനിമ ഏതാണ്?
ഈ സിനിമ
ഓ,
ഡോറ ആരം 0.2. ഡോറ
നയൻതാരയാണ്.
കേട്ടിട്ട് പോലെ സിനിമ പോലും.
ഹായ്
നയൻതാരയാണല്ലോ. ഡോറ ആരം 0.
ആരം 0.2. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്,
നയൻതാര ആകുമ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റും. പറഞ്ഞോളൂ പറഞ്ഞോളൂ, പെട്ടെന്ന്
ഉം.
ടൈം ഔട്ടാവല്ലേ, പെട്ടെന്ന്.
പറഞ്ഞോളൂ.
ഡോറയാണോ?
ഡോറയാണോ?
ലോക്ക് ചെയ്തു, ലോക്ക് ചെയ്തു.
ലോ ലോ
ഡോറയാണോ?
ആ, കറക്റ്റ് കറക്റ്റ്.
ഏ, കറക്റ്റ് ആൻസർ.
ആണോ?
എനിക്കറിയായിരുന്നു ഡോറയാണെന്ന്.
അതെ.
വെറുതെ കറക്കി കൊത്തുന്നല്ലേ?
ആ.
ആ, ഇനി അടുത്ത ശ്രദ്ധിച്ച് കേട്ടോണം, ശ്രദ്ധിച്ച് ആൻസർ ചെയ്തോണം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ.
ഓക്കെ.
വീണ്ടും പറഞ്ഞു, start and stop.
Start.
ഓ, എനിക്ക് വയ്യ.
ഓ, എന്ത് രസാ. Start.
Stop.
Stop.
Stop. നമ്മുടെ വീലിനും ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നതാണ്. Your choice.
Your choice.
Your choice.
അടിപൊളി.
പറഞ്ഞു, അനീഷയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാറ്റഗറി പറഞ്ഞു, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം.
GK ആയിക്കോട്ടെ.
ഓ, GK.
അടിപൊളി, GK. Okay, നമുക്ക് GK
GK.
എനിക്ക് വലിയ അറിയത്തൊന്നുമില്ല, പിന്നെ അതെ ഇരിക്കട്ടെ.
ഇരിക്കട്ടെ, ഒരു വെയിറ്റിന് അങ്ങോട്ട് ഇരിക്കട്ടെ GK.
അതെ,
നമുക്ക് നോക്കാം GK എന്ത് ക്വസ്റ്റ്യനാ വരാൻ പോകുന്നെന്നുള്ളത്.
നോക്കാം. ഉം.
ഓക്കെ, ചോദിച്ചിട്ടോ.
ഓക്കെ, ചൗധരി ചരൺ സിംഗ് രാജ്യാന്തര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഓ.
അമൃത്സർ, അഹമ്മദാബാദ്, ലക്നൗ.
അമൃത്സർ, അഹമ്മദാബാദ്, ലക്നൗ. അമൃത്സർ.
അഹമ്മദാബാദ്.
ഓ,
ചൗധരി ചരൺ.
പെട്ടെന്ന് പറഞ്ഞോളൂ, പെട്ടെന്ന് പറഞ്ഞോളൂ.
പെട്ടെന്ന് ലക്നൗ ആണോ?
ലക്നൗ ആണോ?
എല്ലാം നമ്മളോട് ഇങ്ങോട്ട്
ആണെന്നാ എന്റെ
ആണോ?
ചോദിച്ചോണ്ടിരിക്കുകയാണോ?
കറക്കിക്കൊത്തല്ലേ?
Correct answer.
അപ്പൊ ഗിഫ്റ്റ് കിട്ടി, congratulation.
Congratulations,
Thank you.
ആ
അടിപൊളി.
ശരിയാണോ?
സ്റ്റാർട്ടും സ്റ്റോപ്പൊക്കെ പറയുമ്പോ തന്നെ എനിക്ക് തോന്നി ഫുള്ള് കൊണ്ടുവന്ന്
ആ, ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഗിഫ്റ്റ് ഉണ്ട്.
ആ
800 825 825 വിളിച്ചിട്ട് കൺഫേം ചെയ്യണം.
ആ ആ ഓക്കെ
ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഷോ എന്നാണോ അന്നേരം ഇവിടെ വന്ന് ഗിഫ്റ്റ് കളക്ട് ചെയ്യുകയാണെങ്കിൽ
നേരിട്ട് വാങ്ങിക്കാം.
ഓക്കെ.
നമുക്ക് ഉജാലയുടെ ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്, കുറച്ചു നേരം നമ്മുടെ കൂടെ ഒന്ന് ഷോയും ചെയ്യാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്കുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് അറിയണോ കേട്ടോ?
ആ, കാണാം, എന്തെങ്കിലും കൊണ്ടുവരൂ.
ആദ്യമേ പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്ന് പണി കിട്ടും.
അല്ല, ഞാനിതെല്ലാം ഈ ചെറിയ ചെറിയ കറികളെ, ഇലക്കറികളൊക്കെ കൊണ്ടുവരുന്ന ആരും ഇങ്ങനെ ആലോചിച്ചു പോയതാ.
നമുക്ക് പായസം മതി.
ശരിയല്ലേ? അത് ഇമാജിൻ ചെയ്ത്.
പായസം, ആ പായസം കൊണ്ടുവരാം.
ഓക്കെ, പൊളി.
ഓക്കെ, അപ്പൊ എന്തായാലും വിളിച്ച് കൺഫേം ചെയ്യാം കേട്ടോ.
ഓക്കെ okay.
Congratulations.
Congratulation, thank you so much.
Okay, അടുത്തൊരു call. Hello.
Hello, good evening.
Good evening.
അല്ല, എന്ത് പറയുന്നു മാലിക്ക്?
മാലിക്
സുഖം.
ജിമ്മിലാണോ?
അല്ല, ജിമ്മ് കഴിഞ്ഞിറങ്ങി.
ജിമ്മ് കഴിഞ്ഞിറങ്ങി, പക്ഷെ വീട്ടിലെത്തിയിട്ടില്ല, പാതി വഴിക്ക് നിൽക്കാം.
ഓ, ജിമ്മ് കഴിഞ്ഞ. മാലിക് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ജിമ്മ് ഓർമ്മ വരുന്നത്, എനിക്കറിയില്ല എന്താണ്.
പക്ഷെ ടോട്ടലി മാലിക്കിന്റെ ഇമേജ് മാറിപ്പോയിട്ടോ. എന്നിട്ട്
ഒരു ദിവസം ഇങ്ങോട്ട് വരണം കേട്ടോ, ആ സിക്സ് പാക്ക് ഒക്കെ കാണാലോ.
എങ്ങനെയുണ്ട്?
ആ, നോക്കാം, സിക്സ് പാക്ക് വന്നിട്ട് വരുമോ അതോ അതിന് മുമ്പ് വരുമോ
മാലിക്കിന്റെ ഫാൻ.
ഷൈലാൻഡൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരൂ,
എന്നുള്ളത് കണ്ടറിയാം.
അതെ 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 അതെ.
കണ്ടറിയാം.
എന്നിട്ട് ഓണം അടിച്ച് പൊളിച്ചല്ലേ? ഞങ്ങൾ ഷൈലാന്റെ അടുത്തുനിന്ന് വിശേഷങ്ങളൊക്കെ അറിഞ്ഞു.
ആ, ഓണം ഹോട്ടലിൽ പോയി ARM കണ്ടു.
ARM കണ്ടോ? എന്നിട്ട് എങ്ങനെയുണ്ട്?
ഏറെ കണ്ടു അല്ലേ?
ARM അടിപൊളി അടിപൊളി.
അടിപൊളി.
സൂപ്പർ. വേറെ ഏതൊക്കെ കണ്ടു?
വേറെ ഒന്നും കണ്ടില്ല, ARM കണ്ടു.
മാത്രമേ കണ്ടുള്ളൂ.
ആ,
3D അല്ലേ കണ്ടത്?
അല്ലല്ല, 2D കണ്ടു.
2D ആണോ? 2D എങ്ങനെയുണ്ട്? 2D കൊള്ളാമോ 3D കൊള്ളാമോ?
കൊള്ളാം, അടിപൊളി.
2D ആയിരിക്കും കൊള്ളാം. കാരണം ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ഡിസ്റ്റർബ് ആയിരിക്കും അല്ലേ?
ആണോ?
അങ്ങനെയല്ലേ?
അങ്ങനെ ഞാൻ 3D കണ്ടു നോക്കിയിട്ടില്ല.
ആ, പക്ഷെ ആ ഒരു എഫക്ട്സ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
3D കണ്ട ഒരാള് ഒരു അത് റിവ്യൂ കേട്ടായിരുന്നു.
അല്ല, ARM ഞാൻ 3D കണ്ടിട്ടില്ല.
ആണോ?
അല്ലാണ്ട് 3D സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ, കുഴപ്പമില്ല.
ഓക്കെ, നമുക്ക് നോക്കാം. എന്തായാലും ഞാനൊന്ന് കണ്ടു നോക്കട്ടെ, എന്നിട്ട് പറയാം നമ്മൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്.
ഞാനും കണ്ടു നോക്കട്ടെ.
ആ ആ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോയാലോ? നമുക്ക് കുറച്ച് സമയം പോയി.
ആ പോ. ആ പോ.
ഓക്കെ, പറഞ്ഞോ.
ഓക്കെ, സ്റ്റാർട്ട് പറഞ്ഞോളൂ.
സ്റ്റാർട്ട്.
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 ഈ പായസം കുടിച്ചപ്പോ ഞങ്ങളൊക്കെ ഓർത്തോ?
പിന്നെ നിങ്ങളോട് പായസം കുടിയോട് കുടിയായിരുന്നല്ലോ അമ്മ വീടി.
അതെ അതെ അതെ.
സ്റ്റോപ്പ് പറഞ്ഞോളൂ കേട്ടോ.
ആ,
കറങ്ങിക്കൊണ്ടിരിക്കുവാ.
സ്റ്റോപ്പ്.
ഞങ്ങള് പക്ഷെ മാലിക്കിനെ ഓർത്തല്ലേ?
അതെ.
രണ്ടുപേർക്കും വൗച്ചർ വന്നിട്ട് വന്നില്ലല്ലോ എന്ന് ഓർത്ത്.
അപ്പം നമ്മളെ ഇത് വന്നിട്ടുള്ള GKയിലാണ് കേട്ടോ.
ആ ആ
GK.
Okay, അപ്പൊ GK question ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്ന ചോദിക്കുന്നു, എയർ ബാൾട്ടിക് ഏത് രാജ്യത്തെ വിമാന സർവീസാണ്? Air Baltic.
Okay,
Latvian, Lithuania, Estonia.
Options ഒന്നും കൂടെ പറഞ്ഞു.
Latvia, Lithuania, Estonia. Estonia.
Option എയോ?
Latvian.
ആ,
വെറുതെ ഇങ്ങോട്ട് കറക്കി കുത്തിയതെന്ന് മനസ്സിലായി.
കറക്കി കുത്തിയല്ലേ?
അതെ, കറക്കി കുത്താണ്.
എന്നെ കുത്തിരിക്കുന്നു.
GK ഫുള്ളും കറക്കി കുത്താണ്.
ഓക്കെ.
എങ്ങനെ പോകുന്നു ജോലിയൊക്കെ?
ആ, ജോലി അടിപൊളി.
അടിപൊളി.
ആ
ആ. എന്നിട്ട് സാറ്റർഡേ സൺഡേ ആണോ നിങ്ങൾക്ക് ഓഫ്, അതോ Friday Saturday Sunday?
ആ, Saturday Sunday.
Saturday Sunday ആണോ? കൊള്ളാം.
ആ, വെള്ളിയാഴ്ച വേണമെങ്കിൽ വർക്ക് ഫ്രം ഹോം എടുക്കാം.
ആ,
പക്ഷേ
ഓ, കുഴപ്പമില്ല
അടിപൊളി.
ഞാൻ എടുക്കുന്നില്ല.
അല്ലേ? ഫ്രീ ആണ് ഇപ്പം, സമാധാനം.
ഓ, അറ്റ്മോസ്ഫിയർ ഒക്കെ ഇഷ്ടപ്പെട്ടു.
വീട്ടിൽ ഇരുന്നാ ജോലി ചെയ്യൂല.
ആ, ശരിയാണ്.
വീട്ടിലിരുന്ന ജോലി ചെയ്യില്ല, അത് ശരിയാണ് കേട്ടോ.
ഓഫീസിൽ പോവാനാ നല്ലത്.
ആ, നമുക്കൊരു ഓർഡർ വരത്തില്ല ജോലിക്കൊന്നും.
ഉം. ഉം. വീട്ടിൽ ഇരുന്നാ TV കാണും, നെറ്റ്ഫ്ലിക്സ് കാണും.
ഉം.
അപ്പൊ നമ്മളെ ആൻസർ കറക്റ്റ്
അടിപൊളി,
അതിന്റെ കാലും ഭേദം ഓഫീസിൽ പോയിരുന്ന പണിയെടുക്കുന്നേ.
ആണ് കേട്ടോ.
അത് ശരിയാണ്. അപ്പൊ മാലിക് എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. വീണ്ടും ഒന്നുകൂടെ start and stop.
Start.
Start
Start. കറങ്ങിട്ടെ, വീലൊന്ന്
stop.
start.
കറങ്ങൂ.
നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാർട്ട് എന്ന് പറയേണ്ടി വരും.
സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റോപ്പ്
സ്റ്റോപ്പ് പറഞ്ഞാ?
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞല്ലോ.
പറഞ്ഞു പറഞ്ഞു Okay, sports.
അപ്പൊ നമ്മളെ സ്പോർട്സിലേക്ക് വന്നിട്ടുണ്ട്.
സ്പോർട്സ് ആണേ.
ഓക്കെ.
ഓക്കെ, അപ്പം നമുക്ക് നോക്കാം സ്പോർട്സിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യനാ വരുന്നതെന്ന്. 2023 US ഓപ്പണിൽ സിംഗിൾസ് ക്ലാഷ് വിജയിച്ച ഏറ്റവും പ്രായം കൂടിയ ടെന്നീസ് കളിക്കാരൻ ആരാണ്?
ക്ലാഷ്
Tommy Haas, Stan Wawrinka, Jimmy Connors.
Stan Wawrinka, Jimmy Connors,
Options ഒന്നും കൂടെ പറ.
Jimmy Connors, Tommy Haas,
ആ
Tommy Haas, Stan,
Tommy Haas, Stan Wawrinka,
ആ
Jimmy Connors.
Jimmy Connors.
അത് മാത്രം എളുപ്പമുണ്ട്.
Option B.
ഓ, എനിക്ക് വയ്യ, പറഞ്ഞത് ഇവിടെ ആൻസർ കാണിച്ചു കഴിഞ്ഞു.
Oh correct, ഭാഗ്യമുണ്ട്.
അടിപൊളി.
ആ ആ അടിപൊളി.
സ്റ്റാൻ വാറിങ്ക. ഓക്കെ, അടുത്ത ലാസ്റ്റ് വീണ്ടും സ്റ്റാർട്ട്.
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 സ്റ്റാർട്ട് ചെയ്യൂ.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
ഷഹനാസ് പറയാത്തോണ്ടാന്ന് തോന്നുന്നു വീലിനൊരു മടി.
ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞ ചില കമന്റ് ഒക്കെ.
GK.
GK വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ GK എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കാം. സമുദ്രനിരപ്പിൽ നിന്നുള്ള ശരിയായ ഉയരം അളക്കുന്നതിനുള്ള ഉപകരണം?
Okay.
Okay, stadiometer,
Clinometer, hypsometer.
clinometer, hypsometer,
Stadiometer, clinometer, hypsometer.
clinometer, hypsometer,
Option സിയോ?
C hypsometer.
C hypsometer.
നോക്കാം.
Yeah, correct ആണ്.
എനിക്ക് വയ്യ മാലിക്ക്.
കൺഗ്രാറ്റുലേഷൻ.
നമ്മൾ കൺഗ്രാചുലേഷൻസ് ഒക്കെ ഇങ്ങനെ പറയും, എന്നിട്ട് ഗിഫ്റ്റ് വോച്ചർ എല്ലാം എടുത്തും വെക്കും അല്ലേ?
ആ ആ ആ
അപ്പൊ എന്തായാലും ഉടനെ തന്നെ പ്ലാൻ ചെയ്യട്ടോ ഈ ഗിഫ്റ്റ് വോച്ചർ എല്ലാം കൂടെ കൊണ്ടുപോകാനായിട്ട്, ഇല്ലെങ്കിൽ ഇവിടെ സ്ഥലമൊന്നുമില്ല വെക്കാൻ.
ആ ആ അല്ല, ഞാൻ വരുവാണെങ്കിൽ
ഓക്കെ, ആ
വരുവാണെങ്കിൽ എല്ലാം കൂടി വാരി.
രണ്ട് ആങ്കേഴ്സ് അല്ലേ കാണുള്ളൂ.
അങ്ങനെയൊന്നുമില്ല, നേരത്തെ പറഞ്ഞിട്ട് വന്നാൽ മതി. അപ്പൊ നിരഞ്ജൻ ബ്രോ ഞങ്ങളെ ഇൻഫോം ചെയ്തോളൂ.
അതെ അതെ.
ഇൻഫോം ചെയ്തോളും. ആ ഞാൻ അറിയിക്കാം.
Okay, bye bye.
അപ്പൊ എന്തായാലും thank you so much.
അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ച്
ഒന്ന് വിളിച്ച് ഇന്ന് രണ്ടുപേർക്ക് കിട്ടിയില്ല ഗിഫ്റ്റ് അല്ലേ? രണ്ടുപേർക്കല്ലേ?
മാലിക്കിനും കിട്ടി, അനീഷയ്ക്കും കിട്ടി.
അനീഷയ്ക്കും കിട്ടി.
ആ അടിപൊളി.
അപ്പം
അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ രണ്ടുപേരും ഗിഫ്റ്റ് അടിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഗിഫ്റ്റ് അടിച്ചു.
അപ്പൊ എന്തായാലും അതെ,
സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻ രണ്ടുപേർക്കും. ഗിഫ്റ്റ് എന്തായാലും വന്ന് വാങ്ങിക്കുക. ഗിഫ്റ്റ് എന്തായാലും വന്ന് കളക്ട് ചെയ്യുക.
സോറി, ഗിഫ്റ്റ് എന്തായാലും വന്ന് വാങ്ങിക്കുക മാത്രമല്ല നിങ്ങൾ അതെ
ഞങ്ങളൊക്കെ കാണുക, ഞങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാ.
800 825 825 വിളിച്ചിട്ട് കൺഫേം ചെയ്യണം നിങ്ങളുടെ ഗിഫ്റ്റ്, എന്നിട്ട് വന്നിട്ട് കളക്ട് ചെയ്യണം. അപ്പൊ എനിക്കൊന്ന് നമ്മള് പോവാൻ സമയമായില്ലേ?
നമുക്ക് പോവാനുള്ള ടൈം ആയിട്ടുണ്ട്.
പോകാനുള്ള സമയമായി. ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തേക്ക് നമ്മൾ പോവാണ്. ഇനി നാളെ 7:30 to 8:30 3 in 1 ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും കാണാം.
അതെ, അതുവരേക്കും it's bye from good Sujitha.
Until then, it's bye. Shehnaz.